ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ, ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്ന് പറയാ നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇവരാണ് താരങ്ങൾ. ലൊട്ടിലൊടുക്കും ഗുലുഗുലുമാലും.
ഞാനവിടുത്തെ പ്രതിഷ്ഠ വായിലാക്കുന്നില്ല അപ്പൻ.
അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്.
ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
പച്ച മലയാളത്തിൽ പറഞ്ഞ സാമാനം കൊലിപ്പിച്ച് നിർത്തും.
തനിക്കൊരു ജെട്ടിട്ടുടോ.
മനഃപൂർവ്വം ചെയ്യുന്നതാണ്. വൈറലാവാൻ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ.
ഞങ്ങളുടെ ഒരു പ്രത്യേക രീതിയാണ്.
നോക്കിക്കോളൂ.
സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ.
നല്ല വീക്ക് കൊള്ളുമ്പോ മാറും.
കണ്ടല്ലോ, ഇതാണ് ഇവരുടെ വീഡിയോകളുടെ ഒരു നിലവാരം എന്ന് പറയുന്നത്.
ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
അങ്കിൾ ഒരു പഴഞ്ചനായതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കിയ ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയി.
എന്തായാലും ഫെമിന ചെയ്ത വീഡിയോ മല്ലു ഗോമസിനെ നന്നായി ട്രിഗർ ചെയ്തു. അവരെന്താക്കി, ഫെമിനയ്ക്ക് വൾഗറായിട്ടുള്ള രീതിയിൽ റിപ്ലൈയും കൊടുത്തു.
അവള് മലന്ന് കിടന്നാലും അവള് എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ എത്തിക്കുന്ന നിലവാരത്തിൽ അവൾ എത്തത്തില്ല.
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
അത് സത്യമാണ്. വളരെ വളരെ സത്യസന്ധമായ കാര്യമാണത്. ഞാനിനി ഏഴ് ജന്മം ജനിച്ചാലും സ്വന്തം ഭാര്യയോർത്ത് വാണം വിട്ടോളൂ എന്ന് കമന്റ് ബോക്സിലും ലൈവിലും വന്നിരുന്ന് പറയാനുള്ള കൊണ്ട് സാധിക്കില്ല, സത്യം.
അത് പട്ടികൾക്കല്ലേ അറിയാവൂ.
അതെ. എന്തായിരുന്നു അടിയുടെ ശബ്ദം?
എന്തായാലും ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ പിടിച്ച് നാട്ടുകാരെ കാണിക്കുന്ന പുരോഗമനത്തിനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
നമ്മളെപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾ ആരും ചീത്ത വിളിക്കുക, ഇവരെ ഇത് പറയുക ചെയ്യണ്ട. കാരണം ഇവരുടെ ഒരു രീതികളാണത്.
ഇനി നമ്മൾ തമ്മിൽ കാണുമോ? കാണാ കാണരുത്. കണ്ട അടി താൻ മേടിക്കും.